ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പ്രവാസി കൂട്ടായ്മയായ ആശ്രയം UAEയുടെ 25-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. UAEയിലും നാട്ടിലുമായി ജീവകാരുണ്യ സാമൂഹിക സേവന മേഖലകളിൽ കാൽനൂറ്റാണ്ട് പിന്നിട്ട കോതമംഗലം, muvattupuzha പ്രവാസി കൂട്ടായ്മയായ ആശ്രയം UAEയുടെ 25-ാമത് വാർഷികാഘോഷം ഹൃദയസംഗമം 2025 സംഘടിപ്പിച്ചു. ദുബായ് വുഡ്ലം പാർക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള ആശ്രയം വനിതാ വിഭാഗത്തിന്റെ വകയായുള്ള ഒരു വർഷത്തെ ഭക്ഷണ വിതരണത്തിന്റെ പ്രഖ്യാപന രേഖ Hunger Free Project International Coordinator Johnson George ഏറ്റുവാങ്ങി. ആശ്രയത്തിന്റെ ഡിജിറ്റൽ ഡയറക്ടറി ജിമ്മി കുര്യൻ പ്രകാശനം ചെയ്തു. മികച്ച പ്രവർത്തനത്തിന് ലേഡീസ് വിംഗ് ജനറൽ സെക്രട്ടറി ശാലിനി സജിയെ പ്രസിഡന്റ് സിനി അലിക്കുഞ്ഞ് ചടങ്ങിൽ പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു. റിച്ച് മൗണ്ട് ഗ്രൂപ്പ് ചെയർമാനും GCC India trade അംബാസഡറുമായ ഷിയാസ് ഹസനെയും ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് റഷീദ് കോട്ടയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആശ്രയം രക്ഷാധികാരികളായ സേഫ് കെയർ MD Umar Ali, Phoenix MD Sunil Paul, programme coordinator Shamsuddin Nedumannil എന്നിവർ പ്രസംഗിച്ചു. ആശ്രയം കുടുംബാംഗങ്ങളുടെ കുക്കറി ഷോ, വിവിധ കലാകായിക മത്സരങ്ങൾ, മെന്റലിസ്റ്റ് ഫാസിൽ ബഷീർ അവതരിപ്പിച്ച ട്രിക്സ് മാനിയ എന്നിവയും അരങ്ങേറി. രക്ഷാധികാരിയും റിയൽ വാട്ടർ MDയുമായ നെജി James, general secretary Deepu Thankappan, charity committee convener Sameer Pookuzhi, Anura Mathai, treasurer Basheer Appadam, Anand Jiji, Abhilash George, Sajimon, Shah Jahan, Ajaz Appadath, sports committee convener Anilkumar, Bobbin, Jindo, Koyan എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ. 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.